പ്രിയ പ്രേക്ഷകരെ, യൂട്യൂബിൽ ഒരു കിടുക്കാച്ചി ഒരു update വരികയാണ്. അതായത് ഇനി മുതൽ നമുക്ക് കമന്റിൽ വോയിസ് ആയിട്ട് നമുക്ക് റിപ്ലൈ നൽകാം എന്നുള്ളതാണ് കേട്ടോ. ഏറ്റവും നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു ഓപ്ഷൻ ആയിട്ടാണ്, അല്ലെങ്കിൽ സൂപ്പർ ആയിട്ടുള്ള ഒരു update ആയിട്ടാണ് എനിക്കതിനെ തോന്നുന്നത്. നമുക്ക് വരുന്ന കമന്റുകൾക്ക് നമുക്ക് ഇനി മുതൽ വോയിസ് ആയിട്ട് റിപ്ലൈ നൽകാം എന്നുള്ളതാണ്. വളരെ കുറച്ച് ആളുകൾക്ക് മാത്രമേ ഈ ഒരു ഇത് ഇപ്പോൾ ഒരു പരീക്ഷണ ഘട്ടത്തിലാണ്. ഫ്യൂച്ചറിൽ ഫ്യൂച്ചറിൽ ഇതിൽ എല്ലാവർക്കും എല്ലാവർക്കും ഈ ഒരു സംഭവം വരും എന്നുള്ളതാണ്. ഇതിന്റെ ഇത് ആർക്കൊക്കെ എങ്ങനെയൊക്കെ കിട്ടും എന്നതിനെ കുറിച്ചൊന്നും നമുക്കറിയില്ല. മോണിറ്റൈസേഷൻ ആയവർക്ക് മാത്രമാണോ എന്നുള്ളതൊന്നും വ്യക്തമായിട്ടുള്ള അറിവല്ല. എങ്കിലും കേരളത്തിൽ ഇപ്പോൾ ഉദാഹരണ സഹിതം പറയാൻ പറ്റുമെങ്കിൽ നമുക്കിതിപ്പോൾ പേളിമാണിയുടെ ഒക്കെ ചാനൽ ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാകും. അവരൊക്കെ ഈ ഒരു വോയിസ് നോട്ടായിട്ട് ഇങ്ങനെ നമ്മൾ എന്തെങ്കിലും കമന്റ് ഇട്ടാൽ അതിന് വോയിസ് ആയിട്ട് റിപ്ലൈ നൽകുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഈ ഒരു ഓപ്ഷൻ വളരെ കുറച്ച് ആളുകൾക്ക് ഈ ഒരു ഓപ്ഷൻ കിട്ടിയിട്ടുള്ളൂ. കാരണം ഇതൊരു പരീക്ഷണ ഘട്ടത്തിൽ മാത്രമാണ്. ഇത് വന്നാൽ ഒരുപാട് ഉപകാരങ്ങൾ ഉണ്ടാവും. കാരണം നമുക്ക് സ്വാഭാവികമായിട്ടും വ്യൂസ് നമുക്ക് കൂടാൻ വളരെയധികം സഹായിക്കുമോ എന്നുള്ളതാണ്. കാരണം നമുക്ക് പ്രേക്ഷകരുമായിട്ട് അല്ലെങ്കിൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സുമായിട്ട് കൂടുതൽ അടുക്കാൻ കുറച്ചുകൂടി വോയിസ് ഒക്കെ ആയിട്ട് പലരും ഈ ടൈപ്പ് ചെയ്ത് അയക്കുന്ന ബുദ്ധിമുട്ട് കാരണം പലരും ഒരു ലൈക്ക് ബട്ടണൊക്കെ അമർത്തിക്കൊണ്ട് മാത്രം റിപ്ലൈ നൽകി പോവാറുണ്ട് പലരും. എന്നാൽ ഈ ഒരു ഓപ്ഷൻ വരുന്നതോട് കൂടിയിട്ട് ഒരുപാട് മാറ്റങ്ങളാണ് വരുന്നത്. കാരണം പ്രേക്ഷകരുമായിട്ട് കൂടുതൽ കൂടുതൽ ഡീപ്പായിട്ട് അടുക്കാൻ പറ്റും, അല്ലെങ്കിൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സുമായിട്ട് കൂടുതൽ അടുക്കാൻ പറ്റും എന്നുള്ളതൊക്കെയാണ്. ഇപ്പോൾ ഇതിൻ്റെ ഒരു ഉദാഹരണ സഹിതം വേണമെങ്കിൽ ഞാനിപ്പോൾ ഇവിടെ കാണിച്ചു തരാം. പേളിമാണിയുടെ ഒരു വീഡിയോ ആണ് ഈ കാണുന്നത്.
Is proudly part of the national award winning Aattam. Each role, whether funny, intense. Thank you, thank you. അതെപ്പോഴും അങ്ങനെയാണ്, നമ്മൾ സ്നേഹിക്കുന്നവരുടെ കൂടെ ഇരിക്കുമ്പോൾ നമുക്ക് സമയം പോകുന്ന അറിയില്ല. I also love you ഡാ. Intense or deeply emotional.
കണ്ടില്ലേ, ഇത്തരത്തിൽ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു പരിപാടിയാണെങ്കിൽ പോലും ഈ ഒരു update വന്നു കഴിഞ്ഞാൽ അത് പല ചാനലുകൾക്കും പലപ്പോഴും ഉപകാരപ്പെടും എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ടെക് ചാനലുകളിലൊക്കെ നമുക്ക് സംശയങ്ങൾ ചോദിച്ചാൽ നിങ്ങൾക്ക് ഉത്തരം തരുന്നവരാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർക്ക് സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഉത്തരങ്ങൾ നൽകാൻ ഈ ഒരു സമയം കൊണ്ട് പറ്റും എന്നുള്ളതാണ്. പലപ്പോഴും ഈ ടൈപ്പ് ചെയ്യുന്ന ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ പറ്റും എന്നുള്ളതാണ്. ഇപ്പോൾ ഈ ഒരു ഇതിനെ പറ്റിയിട്ടുള്ള ഒരു അറിവ് എന്തെന്ന് വെച്ചാൽ മുപ്പത് സെക്കൻഡ് മാത്രമേ വോയിസ് കമന്റ് റിപ്ലൈ ആയിട്ട് ഇടാൻ പറ്റൂ എന്നുള്ളതാണ്. മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഇത് ഒരിക്കലും വോയിസ് റിപ്ലൈ ചെയ്യാൻ മാത്രമേ കഴിയൂ, വോയിസ് ആയിട്ട് അല്ലെങ്കിൽ കമന്റ് ആയിട്ട് നമുക്ക് ഇടാൻ കഴിയില്ല എന്നുള്ള ഒരു കാര്യം മാത്രമേ ഇപ്പോൾ ഈ ഒരു അപ്ഡേറ്റിനെ കുറിച്ച് നമുക്ക് ആധികാരികമായിട്ട് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു ഓപ്ഷൻ എത്രയും പെട്ടെന്ന് വരട്ടെ എന്ന് തന്നെ പറയുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരം എന്ന് തോന്നുന്ന മറ്റൊരു വീഡിയോസുമായി ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ.